ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. ഇത് ഞാനും വീണയും കൂടി രാവിലെ മാമാനിക്കുന്ന് അമ്പലത്തിൽ പോകാൻ നേരം എടുത്ത വീഡിയോ ആണ് കേട്ടോ. മാമാനിക്കുന്നെന്ന് പറയുന്ന അമ്പലം കണ്ണൂർ ജില്ലയിൽ ഇരിക്കൂറെന്ന് പറയുന്ന സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. എല്ലാവർക്കും അറിയുമോയെന്ന് എനിക്കറിയില്ല. ഈ അടുത്ത സമയത്ത് മോഹൻലാൽ ആ അമ്പലത്തിൽ വന്നു പോയതായിട്ട് എനിക്കറിയാം കേട്ടോ. അപ്പോൾ അതിന്റെ ഒരു വീഡിയോസൊക്കെ ഞാനും കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനും ചിന്തിച്ചിരുന്നു ഇത് ഏത് അമ്പലമാണെന്ന്. പക്ഷേ ഇത്ര പെട്ടെന്ന് ഇവിടെ വന്ന് തൊഴാൻ സാധിക്കുമെന്നൊന്നും ഞാൻ കരുതിയിരുന്നില്ല. ഏതായാലും ഞാൻ കുട്ടികളെ കാണാനായിട്ടാണ് കണ്ണൂർക്ക് പുറപ്പെട്ടെത്തിയത്. ആ കൂട്ടത്തിൽ ഞാൻ കുറച്ച് ക്ഷേത്ര ദർശനമൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോഴെനിക്ക് മാമാനിക്കുന്ന് അമ്പലത്തിൽ നല്ല അതിപുരാതനമായ ക്ഷേത്രമാണ്. അതിന്റെ എന്താ പറയുക, ഇപ്പോഴത്തെ പുതിയ മോഡിഫിക്കേഷനൊന്നും അവിടെ നടത്തിയിട്ടില്ല. അവിടെ അമ്പലമെല്ലാം അതുപോലെ തന്നെയാണ് നിർത്തിക്കൊണ്ടാണ് അവർ ആ തറയൊക്കെ അങ്ങനെയൊക്കെ ചെയ്തിരിക്കുന്നത് കേട്ടോ. അമ്പലത്തിൽ പ്രത്യേകിച്ച് എന്താ പറയുക, മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ല. അതുപോലെ തന്നെ ഇവിടുത്തെ പ്രധാന വഴിപാടിലൊന്നാണ് ഈ മറികൊത്തലെന്ന് പറയുന്ന സംഭവം. ഇത് എന്ന് പറഞ്ഞാൽ ഇതേ കണ്ടോ, ഇങ്ങനെ തേങ്ങ കൊത്തി ഈ നമ്മളേലൊരു വെട്ടുകത്തി തരും. വെട്ടുകത്തി മീൻസ് കൊടുവാളെന്നും ഒക്കെ പറയും, കത്തി അങ്ങനെ പറയൂലേ, പല നാട്ടിലും പല ഭാഷയിലല്ലേ ഉപയോഗിക്കുക. അപ്പോൾ അത് നമ്മളെ കയ്യിൽ തരും. ഇതെന്ന് പറഞ്ഞാൽ ഈ ഒരു വഴിപാട് നടത്തുന്നത് നമ്മളെ ബാധിച്ചിരിക്കുന്ന ദൃഷ്ടിദോഷങ്ങൾ, പിന്നെ അഭിചാരം അങ്ങനെയൊക്കെ ഉള്ളത് മാറുമെന്നാണ് അവിടെ എഴുതി വെച്ചിരുന്നത് ഞാൻ കണ്ടത്. അവിടുത്തെ ഒരു പ്രധാന വഴിപാടായതിന്റെ പേരിൽ ഞാനും കയറി അത് ചെയ്തു, അത്രേ ഉള്ളൂ കേട്ടോ. അല്ല പ്രത്യേകിച്ച് ഒരു പർപ്പസോട് കൂടിയൊന്നും ചെയ്യുന്ന ഒരു കർമ്മമൊന്നും അല്ല അത്. അവിടെ വഴിപാടാണത്. അവിടെ പോകുന്നവർക്കൊക്കെ അറിയാമായിരിക്കും. അപ്പോൾ തിരുമേനി ഇതുപോലെ ഒരു തിരി കത്തിച്ച് തന്നിട്ട് എന്നോട് പ്രാർത്ഥിച്ചിട്ട് അതിന്റെ ഉള്ളിൽ വെക്കാൻ പറഞ്ഞു, ആ തേങ്ങയിൽ വെക്കാൻ പറഞ്ഞു. എന്നിട്ട് അതിനെ മറികടക്കണമെന്ന് പറഞ്ഞു. അതേപോലെ തന്നെ ബാക്കിലേക്ക് 3 പ്രാവശ്യം മറികടക്കണമെന്ന് പറഞ്ഞിരുന്നു. എന്നിട്ട് 3 പ്രാവശ്യം അപ്പുറം ഇപ്പുറം ഇങ്ങനെ ഇതുപോലെ മറികടന്നിട്ട് പിന്നെ മൂന്നാമത്തെ പ്രാവശ്യം 2 പ്രാവശ്യം എന്താ പറയുക, ആ കൊടുവാളിങ്ങനെ ഓങ്ങിയിട്ട് മൂന്നാമത്തെ പ്രാവശ്യം അത് അതിൽ കൊത്തണമെന്ന് പറഞ്ഞു. കൊത്തുമ്പോൾ അത് ശരിക്കും ഭയങ്കര മൂർച്ചയുള്ള വെട്ടുകത്തിയാണത് കേട്ടോ. അപ്പോഴത് ശരിക്കും കൊത്തുമ്പം അത് രണ്ടായിട്ട് പിളർന്ന് പോവാണ് പതിവ്. അല്ല, എന്റെ അപ്പുറത്ത് നിന്നവരൊക്കെ വെട്ടിയതല്ല അതേപോലെ രണ്ടായിട്ട് പിളർന്നൊക്കെ പോയി. പക്ഷേ ഞാൻ കൊത്തിയ പടുതിക്ക് അത് തെറിച്ച് ഇങ്ങ് ദൂരോട്ട് മാറിപ്പോവാണ് ചെയ്തത് കേട്ടോ. എന്നെക്കൊണ്ടത് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇനി ദോഷം കൊണ്ടാണോ ഗുണം കൊണ്ടാണോ അതൊന്നും എനിക്കറിയില്ല. അപ്പോൾ തിരുമേനി പറഞ്ഞ് രണ്ടാമത് എടുത്തിട്ട് ഒന്നുകൂടെ കൊത്താൻ പറഞ്ഞു. രണ്ടാമത് കൊത്തിയപ്പോഴും ശരിയായിട്ടുണ്ടായിരുന്നില്ല. മൂന്നാമത് കൊത്തിയതാണ് ഈ കാണിക്കുന്നത് കേട്ടോ അതിനകത്ത്. ശരിക്കും അത് എന്തായാലും രണ്ടാമത്തത് മൂന്നാമത്തേൽ ശരിയായി. അങ്ങനെ ഞാനവിടെ നിന്ന് ഒരെണ്ണം അല്ല, എനിക്കൊരു 7 തേങ്ങ ഉണ്ടായിരുന്നു, 7 എണ്ണം ഉണ്ടായിരുന്നു. കാരണം എന്റെ വീട്ടിലുള്ള എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ സാധാരണ ഞാൻ അമ്പലത്തിൽ പോകുമ്പോൾ അങ്ങനെയാണ് വഴിപാട് ചെയ്യാറ്. എന്റെ സഹോദരങ്ങൾക്കും എല്ലാവർക്കും നടത്താറുണ്ട്. അങ്ങനെ എല്ലാം നടത്തി നമ്മളതെല്ലാം കഴിഞ്ഞിട്ട് നേരെ നല്ലൊരു അമ്പലമായിരുന്നു കേട്ടോ. അവിടെ ശിവനാണ് മെയിൻ പ്രതിഷ്ഠ. ദേവിയുണ്ട്, സപ്തമാതൃക്കളുണ്ട്, അയ്യപ്പനുണ്ട്, അങ്ങനെ പിന്നെ ശാസ്താവുണ്ട്. ഞാൻ നെയ്വിളക്കൊക്കെ കത്തിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും അതെല്ലാം ആ വഴിപാടുകളെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മളവിടെ അന്നദാനം ഉണ്ടായിരുന്നു. അപ്പോഴത് കഴിക്കാമെന്ന് കരുതിയിട്ട് നമ്മൾ അന്ന പൂർണ്ണാശ്ശേരി ഹാളിലേക്ക് വന്നു. അപ്പോഴതേ ചോറും ഇത് ചോറ് ഇതുപോലെ കുറച്ച് കൂട്ടുകറികളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവിടുത്തെ കറികളെല്ലാം വ്യത്യസ്തമാണ്, എനിക്ക് പേരറിയില്ല. അപ്പോൾ വീണയുണ്ടായിരുന്നു, വീണയുടെ കുഞ്ഞമ്മ ഉണ്ടായിരുന്നു. കുഞ്ഞമ്മ നമ്മളെ നാട്ടിൽ കുഞ്ഞമ്മ എന്ന് പറയും. അപ്പോൾ ആ ചിത്രേച്ചി. അപ്പോഴും നല്ല വീഡിയോ.